റോച്ചായ, മാസപ്പടി കേസിലെ ഇഡി വരുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അവർ SFIയുടെ കുറ്റപത്രം എടുക്കുന്നു, അന്വേഷിക്കുന്നു. ഇതെല്ലാം മുഖ്യമന്ത്രിക്കും മകൾക്ക് എത്രത്തോളം പ്രതിസന്ധി ഉണ്ടാക്കും?
സത്യസന്ധമായ രീതിയിൽ ഇഡി അന്വേഷണം നടത്തുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്കും മകൾക്കും വലിയ ദോഷം ചെയ്യാനാണ് സാധ്യത. പക്ഷേ മുൻകാല ചരിത്രം ഇഡിയുടെ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് കേരളത്തിലെ അവരുടെ മുൻകാല ചരിത്രം പരിശോധിക്കുമ്പോൾ അങ്ങനൊന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനുള്ള വകയില്ല. കാരണം കരുവന്നൂർ കേസിലായാലും സ്വർണ്ണക്കടത്ത് കേസിലായാലും ഒക്കെ ഇഡി അന്വേഷണം വലിയ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് വന്നെങ്കിലും പിന്നീട് നനഞ്ഞ പടക്കം പോലെ ആയിപ്പോയതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ ഇടപെടലുണ്ടായിരുന്നോ ഇല്ലയോ എന്നൊക്കെയുള്ളത് ഇപ്പോഴും സംശയത്തിൻ്റെ നിഴലിൽ തന്നെ നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ മാത്രമാണ് ഈ കേന്ദ്ര ഏജൻസികൾ പ്രത്യേകിച്ച് കേരളത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഭരിക്കുന്ന സർക്കാരിനെതിരെ ചില ഇല അനക്കി ഒക്കെ പോകും, പിന്നീടൊന്നും കേൾക്കാനുമില്ലാത്ത സ്ഥിതിയിലേക്കാണ് പോകുന്നത്. എന്നാൽ ഈ കേസിനകത്ത് ഇപ്പോൾ SFIOയുടെ ഈ CMRLുമായി ബന്ധപ്പെട്ട ഈ കേസിനകത്ത് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് സേവനമൊന്നും ചെയ്യാതെ 2 കോടി രൂപയോളം കൊടുത്തു എന്നുള്ളതാണ് പ്രധാനമായ പ്രശ്നം നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ സേവനമൊന്നും ചെയ്യാതെ കൊടുത്തത് അഴിമതിയുടെ പരിധിയിൽ വരുമെന്നാണ് SFIOയും മറ്റ് ഏജൻസികളുമൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇപ്പോൾ SFIOയുടെ കുറ്റപത്രമാണ് എറണാകുളത്ത് ജില്ലാ കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. ആ കുറ്റപത്രത്തിൻ്റെ കോപ്പി തേടിയാണ് ഇഡി ഇപ്പോൾ ഇന്ന് അപേക്ഷ സമർപ്പിച്ചതായിട്ട് കേൾക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു ഗുരുതരമായ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഇന്നലെ അതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്നും മാധ്യമങ്ങൾ തൻ്റെ രക്തത്തിന് വേണ്ടി ദാഹിക്കുകയാണെന്നും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രശ്നം അല്പം ഗുരുതരമാണെന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. അപ്പം ഈ ഏജൻസികളുടെ യഥാർത്ഥ താല്പര്യം, അതായത് കുറ്റവാളികളെ പിടിക്കുക എന്നുള്ളതാണോ അതോ മറ്റു വേറെന്തെങ്കിലുമാണോ, ഇത് കാണിച്ചിട്ട് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലും ബാർഗെയിൻ ചെയ്യുന്നതിന് വേണ്ടിയാണോ എന്നൊക്കെയുള്ളത് ന്യായമായ സംശയമുണ്ട്. അത് കാരണം കരുവന്നൂരിൻ്റെ കാര്യത്തിൽ ആ ഒരു സംശയം ഇപ്പോഴും നിൽക്കുകയാണ്. അത് അത്തരം ഒരു ഭീഷണിയുടെ പുറത്താണോ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയമെന്ന് ജനങ്ങൾ ന്യായമായ രീതിയിൽ സംശയിക്കുന്നുണ്ട്.
തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം
അപ്പോൾ അതിനവരെ കുറ്റം പറയാനും പറ്റത്തില്ല. കാരണം ആ അന്വേഷണം, ഇഡിയുടെ അന്വേഷണം എങ്ങും എത്താതെ നിൽക്കുകയാണ്. ഉദാഹരണത്തിന് ലാവലിൻ്റെ കേസായാലും 36, 37 പ്രാവശ്യമാണ് അതിപ്പോൾ കേസ് സുപ്രീം കോടതിയിൽ തന്നെ മാറ്റിവെക്കുന്നത്. ഓരോ തവണയും വരുമ്പോൾ CBIയുടെ വക്കീൽ ഹാജരാകാതിരിക്കുക, അല്ലെങ്കിൽ CBI അവധി തേടി പോവുക, ഇതൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് കേന്ദ്ര ഏജൻസികൾ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഒരു വല്ലാത്ത താല്പര്യം കാണിക്കുന്നുണ്ടോ എന്ന് തോന്നലുണ്ടാകുന്നത്. അപ്പോൾ ഇതിനൊരു
അത് ഈ ഒരു കേസിൽ മാത്രമല്ല, സ്വർണ്ണക്കടത്ത് കേസ് നോക്കിയാലും ഇതുപോലെയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനി ജയിലിലായിട്ട് പോലും മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം എത്തുന്നു, ഇപ്പൊ ചോദ്യം ചെയ്യും, നോട്ടീസ് കൊടുക്കും എന്നുള്ള വാർത്തകളല്ലാതെ വേറൊന്നും സംഭവിച്ചില്ല. മുഖ്യമന്ത്രിക്ക് നോട്ടീസും ഇല്ല, ആ വഴിക്ക് ഇഡി പോയതുമില്ല.
അല്ല, ഇഡി മാത്രമല്ല, ഒരു ഏജൻസി പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കേന്ദ്രീകരിച്ച് റെയ്ഡോ അന്വേഷണമോ മറ്റുള്ളവർ ചോദ്യം ചെയ്യലോ ഒന്നും നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഏജൻസികളുടെ ആത്മാർത്ഥതയിൽ തന്നെ സംശയം തോന്നുന്നത്. പിന്നെ പലപ്പോഴും ഇഡി ഈ എടുക്കുന്ന കേസുകളിൽ തന്നെ ശിക്ഷിക്കപ്പെടുന്നതും ഒക്കെ തന്നെ വളരെ 1-2% മാത്രമാണെന്ന് ഈ അടുത്ത കാലത്ത് പാർലമെൻറ്റിൽ തന്നെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറയുകയൊക്കെ ഉണ്ട്. അപ്പം ഈ ഏജൻസികളുടെ സത്യസന്ധത ഉണ്ടാകണമെങ്കിൽ സത്യസന്ധമായ രീതിയിൽ കേസ് ഫ്രെയിം ചെയ്യുകയും കുറ്റവാളികളെ ശിക്ഷിക്കുന്ന തരത്തിലേക്ക് ഇത് പോകണം. പലപ്പോഴും ഇത്തരം ഏജൻസികൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ താല്പര്യങ്ങളാണെന്ന് പണ്ട് മുതലേ, ഏതാ ഈ സർക്കാരിൻ്റെ കാലത്ത് മുതലല്ല, അതിന് മുമ്പുണ്ടായിരുന്ന സർക്കാരിൻ്റെ കാലത്തും EDയെയും CBIയെയും ഒക്കെ രാഷ്ട്രീയ ഉദ്ദേശങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള വാദങ്ങൾ പണ്ട് മുതലേ തന്നെ കേൾക്കുന്നതാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തായിട്ട് സത്യം പുറത്തു കൊണ്ടുവരണമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഏജൻസികളാണ്. അതുണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വന്നിരിക്കുന്ന ആരോപണത്തിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്താൻ ഏജൻസികളുടെ ബാധ്യതയാണ്. ഇപ്പം ഇതിൻ്റെ ഈ കേസുകളൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്ന എവിടെയാണ്? CMRL നടന്ന ഒരു ഇൻകം ടാക്സ് റെയ്ഡിനെ തുടർന്നുണ്ടായ കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പം ആ അവസ്ഥയിൽ നിന്ന് പുതിയതായിട്ട് എന്തെല്ലാം വിവരം കിട്ടിയിട്ടുണ്ട്, പുതിയതായിട്ട് ഏതെല്ലാം കാര്യങ്ങളിലേക്കാണ് അന്വേഷണം പോകുന്നത് എന്നൊക്കെയാണ് ഇനി ബോധ്യപ്പെടേണ്ടത്. അതോ ഇത് തിരഞ്ഞെടുപ്പ് ഗിമ്മിക്കായി മാത്രം അവസാനിക്കുമോ എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. അപ്പം പലപ്പോഴും കേന്ദ്രം ഭരിച്ചിരുന്ന പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ മന്ത്രിസഭയിൽപ്പെട്ട മന്ത്രിമാരുടെ മക്കൾക്കോ അല്ലെങ്കിൽ അവരുടെ ബന്ധുമിത്രാദികൾക്കോ എതിരെ ആരോപണം വരുമ്പോൾ CPM സ്ഥിരം പ്രസ്താവന ഉണ്ടായിരുന്നു, മന്ത്രി രാജിവെക്കണമെന്ന്. ഉദാഹരണത്തിന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഉമ്മൻചാണ്ടിയുടെ ഓഫീസിനെതിരെ ഉയർന്നു വന്ന സോളാർ കേസിൽ അന്ന് ഉമ്മൻചാണ്ടിയുടെ രണ്ട് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ ജോപ്പനെയും ടെന്നി ജോപ്പനെയും ജിക്കുമോൻ ജേക്കബിനെയും അന്ന് ഓഫീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. ഈ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്ത സമയത്ത് CPM അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനൊക്കെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്നായിരുന്നു. ഏതാ അപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ആ കേസുമായി ഡയറക്റ്റ് ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു രേഖകളും പുറത്തു വരുന്നതിന് മുമ്പാണ് അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെട്ടത്. അപ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ മുഖ്യമന്ത്രി ആകെ ക്ഷുഭിതനായിട്ട് ഇന്നലെ മാധ്യമങ്ങളോട് ഒക്കെ പറയുകയൊക്കെ ചെയ്തു, നിങ്ങൾ എൻ്റെ രക്തത്തിന് വേണ്ടി ദാഹിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള മുഖ്യമന്ത്രി സ്ഥിരം ഡയലോഗുകൾ പറഞ്ഞ് മുഖ്യമന്ത്രി മാധ്യമ സമ്മേളനത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് നോക്കിയത്. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ ഒരു രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറയുന്നത് പൂർണ്ണമായി ഇപ്പോൾ ആരും അതിൻ്റെ കാര്യം പറയാറേയില്ല. ആരോപണങ്ങൾ വന്നാൽ രാജിവെക്കുന്ന ഒരു സംസ്കാരവും ഇല്ലാതാനും അത് രാജിവെക്കണമെന്ന് പലപ്പോഴും ആവശ്യപ്പെട്ടിരുന്ന ഒരു പാർട്ടിയാണ് CPM. രാഷ്ട്രീയ ധാർമ്മികതയുടെ പേരിൽ മറ്റ് എതിർ പാർട്ടികളിലുള്ളവർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന CPM തന്നെ ഇപ്പോൾ പറയുന്നത് ഇതൊരു രാഷ്ട്രീയ മായ കേസാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി രാജിവെക്കണ്ട എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പാർട്ടി എത്തി നിൽക്കുന്നത്.
ഇപ്പൊ ഇത് പറയുമ്പോൾ ഈ കേസ് കുറ്റപത്രം കൊടുത്ത നിലയിലെത്തിയെങ്കിലും മുഖ്യമന്ത്രി ഇന്നലെയും പറഞ്ഞത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള നിയമപരമായ ഇടപാടാണ്, അതിന്റെ രേഖകളൊന്നും നോക്കാതെയാണ് നിങ്ങൾ വിമർശിക്കുന്നതെന്നാണ്. മാധ്യമങ്ങൾ അത് കണ്ടിട്ടില്ലായിരിക്കാം, പക്ഷെ എന്നാൽ ഈ കേന്ദ്ര ഏജൻസികൾ അതെന്തായാലും കണ്ടിട്ടുണ്ടാവില്ലേ?
അല്ല, ആ കേന്ദ്ര ആദ്യത്തെ തന്നെ ഇൻകം ടാക്സ് ഇന്ററിം ബോർഡിൻ്റെ, അതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. ആ ബോഡിയുടെ റിപ്പോർട്ടിനകത്ത് തന്നെ പറയുന്നുണ്ട് സേവനമൊന്നും കൊടുക്കാതെയാണ് എന്ന് ഈ CMRL company അധികാരികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ആ നിഗമനത്തിൽ അവരെത്തുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്തത്. അപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട് മാത്രമല്ലല്ലോ, സേവനമൊന്നും ചെയ്യാതെ ഒരു കമ്പനിക്ക് ഇങ്ങനെ കൃത്യമായി ഇടവേളകൾ കാശ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് മറ്റെന്തോ താല്പര്യമുണ്ടെന്നാണ് ആ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും മുഖ്യമന്ത്രി പറയുന്നില്ല. എന്തടിസ്ഥാനത്തിലുള്ള സേവനമാണ് ചെയ്തെന്നോ കൊടുത്തെന്നോ ഒന്നും ആ കമ്പനിയുടെ രേഖകളിലുമില്ല. കമ്പനിയുടെ അധികാരികളുടെ മൊഴിയനുസരിച്ചാണ് ഈ കേന്ദ്ര ഏജൻസി ഇത്തരത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കിയത്. അതിനെ അടിസ്ഥാനമാക്കിയാണല്ലോ കേസുകൾ ഇപ്പം ഉണ്ടായി വരുന്നത്.